ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. ശ്രീനാരായണപുരം പോളങ്കാവ് കള്ള് ഷാപ്പിൽ സൂക്ഷിച്ച അഞ്ഞൂറ്റി എൺപത്തെട്ട് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി.
എ ഇ സി സതീഷ് കുമാറിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഷാംനാഥും പാർട്ടി നടത്തിയ പരിശോധനയിൽ കൊടുങ്ങല്ലൂർ റേഞ്ചിലെ പോഴങ്കാവ് കള്ളുഷാപ്പിൽ സൂക്ഷിച്ച ഇരുപത്തിയൊന്ന് കന്നാസുകളിൽ നിന്നും അഞ്ഞൂറ്റി എൺപത്തിയെട്ട് ലിറ്റർ സ്പിരിറ്റ് കലർന്ന കള്ള് കണ്ടെത്തി. തുടർന്ന് ഷാപ്പ് ലൈസൻസിയായ ചാലക്കുടി താലൂക്ക് മുരിങ്ങൂർ വടക്കുമുറി മുരിങ്ങൂർ പുത്തൻതറ വീട്ടിൽ ദിവാകരൻ മകൻ സൈജു, ഷാപ്പ് മാനേജറായ ശ്രീനാരായണപുരം ചാണാശ്ശേരി വീട്ടിൽ രാധാകൃഷ്ണൻ മകൻ റിജിൽ എന്നിവരുടെയും പാർട്ടിയും പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്തു. ലൈസൻസി സ്ഥലത്തില്ലാത്തതിനാൽ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. കോടതിയിൽ ഹാജരാക്കിയ രണ്ടാം പ്രതിയെ റിമാൻഡ് ചെയ്തു. പാർട്ടിയിൽ ഇ ഐ ഗ്രന്മാരായ മോയിഷ്, ബെന്നി, പി ഒ മന്മഥൻ, അനീഷ്, സജികുമാർ, സിഒമാരായ ജോഷി, റിഹാസ്, സുജാദ്, തസ്മീം എന്നിവരുണ്ടായിരുന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.